Hi friends, welcome to Crisil. പാകിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിലെ രണ്ടാമത്തെ മത്സരത്തിലും പാകിസ്ഥാൻ പരാജയപ്പെട്ടിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്കയുടെ സ്കോർ പിന്തുടർന്ന പാകിസ്ഥാൻ പരാജയപ്പെട്ടെങ്കിൽ ഇന്നലെ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് പാകിസ്ഥാന് സാധിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ ആദ്യം ബാറ്റ് ചെയ്യുകയും ഇരുന്നൂറ്റി ആറ് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ വിജയലക്ഷ്യം ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ വെക്കുകയും ചെയ്തു. പക്ഷേ ദക്ഷിണാഫ്രിക്ക പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ ആ ലക്ഷ്യം മറികടന്നു എന്നുള്ളതാണ്. സൂപ്പർ സ്പോർട്സ് പാർക്ക് എന്ന് പറയുന്ന സെഞ്ചൂറിയനിലെ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റിംഗ് ട്രാക്കുകളിൽ ഒന്നാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രകടനം രണ്ട് ടീമുകളുടെ ഭാഗത്തു നിന്നും ബാറ്റിംഗിൽ കാഴ്ചവെക്കാൻ സാധിച്ചെങ്കിലും ബൗളിംഗിൽ പാകിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും വലിയ പരാജയമായിരുന്നു എന്ന് വേണം നമുക്ക് കാണാനായിട്ട്. ഏതായാലും ഈ മത്സരം പരാജയപ്പെട്ടതോടുകൂടി പാകിസ്ഥാനിലുള്ള ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലും എല്ലാം തന്നെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള വലിയ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് ചില വിവാദങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റി ഒന്ന് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ആ വീഡിയോസ് ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് മറ്റുള്ള ഡിസ്കഷനിലേക്ക് കടക്കാം എന്നുള്ളതാണ്.
अच्छी हो जाए उस दिन आपसे बॉलिंग नहीं होती है, जिस दिन बॉलिंग अच्छी हो जाए उस दिन आपसे बैटिंग नहीं होती है। कुछ यही कहानी दास्तां है पाकिस्तान की क्रिकेट की। और पिस कौन रहा है इन सारी चीजों में? वो बेचारा फैन जो रातों को उठ उठ के आप लोगों के मैचेस देखता है और वो अभी भी यही कहता है कि तुम जीतो या हारो हमें तुमसे प्यार है, लेकिन आप लोग शर्म ना करना यार।
क्रिकेट वहीं पे खड़ी हुई है। रिजवान साहब, आप पहले भी मैच ठुकवा रहे थे, आप अभी भी मैच ठुकवा रहे हैं।
साइड को बैन कर दो, इस साइड को क्रिकेट खिलाओ ही नहीं है, क्रिकेट खेलने के लायक ही नहीं है।
चैंपियन ट्रॉफी में सबकी हार होने जा रही है और अनफॉर्चुनेटली किसी की भी जीत नहीं होने जा रही।
मतलब वहां से साउथ अफ्रीकन ए टीम खेल रही है और यहाँ से पाकिस्तान की ए टीम खेल रही है। ये इंटरनेशनल साइड्स नहीं है। अब आप चेक करिए ना, क्यों मार्करम नहीं है साउथ अफ्रीका के, जेनसन नहीं है, रबाडा नहीं है, नॉर्जे नहीं है, ठीक है, कॉट्जी इंजर्ड हो गए हैं।
ഓക്കെ, ഇത് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം എല്ലാവരും വലിയ വിമർശനത്തോടു കൂടിയാണ് ഈ ഒരു പരാജയത്തെ കാണുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഇരുന്നൂറ്റി ആറ് റൺസ് എന്ന് പറയുന്ന നല്ലൊരു സ്കോറാണ് നേടിയത്. സൈം അയൂബ് എന്ന് പറയുന്ന ഒരു ഫ്യൂച്ചർ താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് സ്റ്റൈൽ നമ്മൾ ഇതിനു മുമ്പ് പല സന്ദർഭങ്ങളിലും ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഏകദേശം ഒരു അമ്പതിന് മുകളിലുള്ള ഒരു ബോളുകളിൽ തൊണ്ണൂറ്റിയെട്ട് റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അവസാനത്തെ കുറച്ച് ബോളുകൾ അദ്ദേഹത്തിന് സ്ട്രൈക്ക് ലഭിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് നൂറ് റൺസ് തികയ്ക്കാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോയത് എന്നുള്ളതാണ്. ഏതായാലും നല്ലൊരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വന്നത്. ആദ്യം നന്നായിട്ട് ബോൾ ചെയ്യാനും പാകിസ്ഥാന് സാധിച്ചിരുന്നു. ആദ്യത്തെ കുറച്ച് ഓവറുകളിൽ സൗത്ത് ആഫ്രിക്കയെ പിടിച്ചു നിർത്താനും അവരുടെ പ്രധാനപ്പെട്ട രണ്ട് വിക്കറ്റുകൾ നേടാനും അവർക്ക് സാധിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം റീസ ഹെൻഡ്രിക്സും അതുപോലെ തന്നെ വാൻഡർ ദുസനും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പ് എക്സലന്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ആയിരുന്നു. എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു രണ്ടുപേരുടെയും. ഈ സൂപ്പർ സ്പോർട്സ് പാർക്ക് സെഞ്ചുറിയൻ ഒരു ചെറിയ ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ സൈഡിലേക്കുള്ള സിക്സറുകൾ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കുകയും ചെയ്തു. അത് നല്ല രീതിയിൽ മുതലാക്കാനായിട്ട് അവർക്ക് രണ്ടുപേർക്കും സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു വിജയത്തിൽ സൗത്ത് ആഫ്രിക്കയെ സഹായിച്ചത് എന്ന് പറയാതിരിക്കാനുള്ള. അറുപത്തിമൂന്ന് ബോളുകളിൽ നൂറ്റി പതിനേഴ് റൺസാണ് റീസ ഹെൻഡ്രിക്സ് നേടിയത്. ഈ നൂറ്റി പതിനേഴ് റൺസുകൾ അറുപത്തിമൂന്ന് ബോളുകളിൽ നേടി എന്നുള്ളതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പത്ത് സിക്സറുകൾ നേടി എന്നുള്ളതാണ്. ഒരു മത്സരത്തിൽ പത്ത് സിക്സറുകളാണ് അദ്ദേഹം നേടിയത്. അതുപോലെ തന്നെ അറുപതിന് മുകളിൽ റൺസ് നേടിയ വാൻഡർദസിനെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അഞ്ച് സിക്സറുകൾ നേടുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ തന്നെ ഏകദേശം പതിനഞ്ച് സിക്സറുകൾ ഈ ഗ്രൗണ്ടിൽ നേടി എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഷഹീൻ ഷാ അഫ്രീദിയും അതുപോലെ തന്നെ ഹാരിസ് റൌഫും അടക്കമുള്ള എല്ലാ വലിയ താരങ്ങളും അവരുടെ ടീമിലുണ്ടായിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. എന്നിട്ടും പാകിസ്ഥാന് സൗത്ത് ആഫ്രിക്കയെ പിടിച്ചു നിർത്താനായില്ല എന്നുള്ളതാണ്. ഏറ്റവും അധികം പ്രഹരമേറ്റതും അവരുടെ പ്രധാനപ്പെട്ട ബൗളറായ ഹാരിസ് റൌഫാണ്. നാല് ഓവറിൽ അമ്പത്തിയേഴ് റൺസാണ് ഹാരിസ് റൌഫ് വിട്ടുകൊടുത്തതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ തിരിച്ച് നമ്മുടെ ഈ മത്സരത്തിൽ നിന്ന് മാറി നമ്മളിപ്പോൾ ഈ മത്സരം കഴിഞ്ഞ ശേഷമുള്ള ഈ പാകിസ്ഥാന്റെ കമന്റുകളൊക്കെ, പാകിസ്ഥാൻ മീഡിയയുടെ കമന്റുകളൊക്കെ നമ്മൾ കണ്ടല്ലോ. അതിൽ ചിലതൊക്കെ ഈ യൂട്യൂബ് ചാനലിൽ അഹമ്മദ് ഷെഹസാദ് എന്ന് പറയുന്ന ഞാൻ ആദ്യം കാണിച്ച ഒരു വീഡിയോ എന്ന് പറയുന്നത് അദ്ദേഹം പാകിസ്ഥാന്റെ മുൻ താരമായിരുന്നു, ഓപ്പണിംഗ് ബാറ്ററായിരുന്നു. ഒരു കാലഘട്ടത്തിൽ വിരാട് കോഹ്ലിയുമായിട്ട് കമ്പയർ ചെയ്തിരുന്ന ഒരു താരമാണ് അഹമ്മദ് ഷെഹസാദ്. അങ്ങനെയുള്ള ആളുകൾ പോലും ഇതിനെ വലിയ രീതിയിൽ വിമർശിക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു. പിന്നെ അല്ലാതെയുള്ള ഈ യൂട്യൂബ് ചാനലുകളിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും ഒക്കെ പാകിസ്ഥാൻ താരങ്ങളെയും പാകിസ്ഥാൻ ക്രിക്കറ്റിനെയും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. എല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയുടെ ഒരു സെക്കൻഡ് സ്ട്രിംഗ് ടീമുമായിട്ടാണ്, ഒരു ബി ടീമുമായിട്ടാണ് കളിക്കുന്നത് എന്നുള്ള രീതിയിലാണ് എല്ലാവരും പറയുന്ന ഒരു കാര്യം. ഇതിപ്പോ പാകിസ്ഥാൻ എവിടേക്ക് ടൂർ ചെയ്യുമ്പോഴും, ഇപ്പോൾ അതിനു മുമ്പ് നമുക്കറിയാം ഓസ്ട്രേലിയയിലേക്ക് പാകിസ്ഥാൻ പോയിരുന്നു. ഓസ്ട്രേലിയയിൽ പോയപ്പോൾ അവിടെയും ഒരു ബി ടീമുമായിട്ടാണ് ഓസ്ട്രേലിയ പാകിസ്ഥാനെതിരെ കളിക്കാൻ ഇറങ്ങിയത്. അതിനുശേഷം സിംബാബ്വേയിലാണ് പിന്നെ പാകിസ്ഥാൻ പോയത്. സിംബാബ്വെ ഈ വേൾഡ് ക്രിക്കറ്റിൽ അവരുടെ ഒരു സ്ഥാനം എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിനുശേഷം ഇപ്പോൾ ഈ സൗത്ത് ആഫ്രിക്കയിലേക്ക് വന്നപ്പോഴും സൗത്ത് ആഫ്രിക്കയുടെ പ്രമുഖ താരങ്ങൾ ആരും തന്നെ ഈ മത്സരത്തിൽ കളിക്കുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാവരും റബാദ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മാർക്കോ യാൻസൺ ആയിക്കോട്ടെ, മില്ലർ കളിച്ചിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ, പക്ഷേ ഈ മത്സരത്തിൽ ഒരു ഇഞ്ചുറി കാരണം അദ്ദേഹം പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നില്ല. അങ്ങനെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് സൗത്ത് ആഫ്രിക്ക പോലും പാകിസ്ഥാന്റെ എന്ന എല്ലാവരും തന്നെ കളിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഒരു വിവാദ വിഷയമായിട്ട് ഈ മീഡിയ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു സെക്കൻഡ് സ്ട്രിംഗ് ടീമിനോട് പോലും ജയിക്കാനായിട്ട് പാകിസ്ഥാന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ആദ്യ മത്സരം കഴിഞ്ഞ ഉടനെ വന്ന ഏറ്റവും വലിയ ഒരു വിവാദം എന്ന് പറയുന്നത് മുഹമ്മദ് റിസ്വാൻ, അവരുടെ ക്യാപ്റ്റനാണ്, വിക്കറ്റ് കീപ്പർ, അദ്ദേഹത്തിന്റെ ഒരു സ്ലോ ആയിട്ടുള്ള ബാറ്റിങ്ങിനെ കുറിച്ചാണ്, അതായത് സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച്. ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം ഈ രണ്ട് ബാറ്റർമാരുടെയും സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച് വലിയ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുഹമ്മദ് റിസ്വാന്റെയും ബാബർ ആസാമിന്റെയും സ്ട്രൈക്ക് റേറ്റ് ഒട്ടും തന്നെ നല്ലതല്ല എന്നുള്ള രീതിയിൽ, ടി ട്വന്റി കളിക്കാൻ പറ്റിയ താരങ്ങളല്ല എന്നുള്ള രീതിയിൽ പാക് മീഡിയ എപ്പോഴും ഇവരെ വിമർശിക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഇന്ന് ഈ ആദ്യ മത്സരത്തിൽ അതുപോലെ തന്നെ മുഹമ്മദ് റിസ്വാൻ ഒരു നല്ല ബാറ്റിംഗ് കാഴ്ചവെച്ചെങ്കിലും പക്ഷേ സ്ട്രൈക്ക് റേറ്റ് വളരെ മോശമായിരുന്നു. അതുകൊണ്ടാണ് സൗത്ത് ആഫ്രിക്ക ഉയർത്തിയ ഒരു വിജയ ലക്ഷ്യത്തിന് അടുത്തേക്ക് എത്താനായിട്ട് പാകിസ്ഥാന് സാധിക്കാതെ പോയത് എന്നുള്ള വിമർശനമായിരുന്നു. പക്ഷേ ഈ മത്സരം കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു ബാറ്റിംഗ് പ്രകടനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വന്നു. പക്ഷേ അപ്പോൾ ബൗളർമാർക്ക് അതിനെ പിടിച്ചു നിർത്താനായില്ല. പാകിസ്ഥാന്റെ ബൗളർമാരെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട ബൗളർമാരായിട്ടുള്ള ഷഹീൻ ഷാ അഫ്രീദി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹാരിസ് റൌഫ് ആയിക്കോട്ടെ, എല്ലാവരും ഈ അടി കൊള്ളുന്നവരും വലിച്ചു വലിച്ചെറിയാനാണ് നോക്കുന്നത്. എന്ന് വെച്ചാൽ കൂടുതൽ സ്പീഡ് കൂട്ടാനാണോ അവർ ശ്രമിക്കുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. ഈ ലോക ക്രിക്കറ്റിൽ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട ബൗളർമാർ ട്വന്റി ട്വന്റിയിലെ ഏറ്റവും നല്ല ബൗളർമാരെ എടുത്തു പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറ ആയിക്കോട്ടെ, അദ്ദേഹം സ്പീഡ് കൂട്ടാനല്ല നോക്കുന്നത്, വെറൈറ്റിയിലൂടെ ബാറ്റർമാരെ കുഴയ്ക്കാനാണ് നോക്കുന്നത്. അപ്പൊ അതിന് ശ്രമിക്കാതെ സ്പീഡ് കൂട്ടാനാണ് ഇവിടെ പല ബൗളർമാരും ശ്രമിക്കുന്നത്. ഓരോ അടി കിട്ടുമ്പോഴും സ്പീഡ് കൂടിക്കൊണ്ടേയിരിക്കുക. എല്ലാവരും അറിയുന്നത് one forty one forty five kilometre സ്പീഡിലാണ് ഇവരുടെ ടീമിലുള്ള, പാകിസ്ഥാൻ ടീമിലുള്ള. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഈ സൈഡ് ആം എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ വന്നതിന് ശേഷം അത് വെച്ചൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ബാറ്റർമാർ തുടങ്ങിയതിന് ശേഷം ഈ ഫാസ്റ്റ് ബോളിംഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്പീഡ് കൂട്ടുക എന്ന് പറയുന്നത് ഒരു വിഷയമല്ല, അല്ല സ്പീഡിനെതിരെ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വിഷയമല്ലാതായി മാറിയിരിക്കുകയാണ് ഈ ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെ വരുന്ന കാലഘട്ടത്തിൽ ബാറ്റർമാരെ കുഴപ്പിക്കണമെങ്കിൽ, നല്ല ബാറ്റിംഗ് ട്രാക്കുകളിൽ അവർക്കെതിരെ ബോൾ ചെയ്യണമെങ്കിൽ നല്ല രീതിയിലുള്ള വെപ്പൺ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത് നല്ല വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അവൻ ചിന്തിക്കുന്നതിൻ്റെ, ബാറ്റർമാർ ചിന്തിക്കുന്നതിൻ്റെ ഒരുപടി മുകളിൽ ചിന്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതൊക്കെ കൊണ്ടാണ് ഈ ബുംറയ്ക്ക് ഇത്ര വലിയൊരു സക്സസ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന് വെറൈറ്റി ഉണ്ട്, അത് എവിടെ പ്രയോഗിക്കണമെന്ന് കൃത്യമായിട്ട് അറിയാം. ഒരു ബാറ്ററുടെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തന്നെ എവിടെയാണ് ബൗൺസർ എപ്പോൾ എറിയണം, സ്ലോവർ എപ്പോൾ എറിയണം, യോർക്കർ എപ്പോൾ എറിയണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു കൃത്യമായിട്ടുള്ള ധാരണ, ഇതെല്ലാം എറിയാൻ സാധിച്ചാലും അത് എവിടെ പ്രയോഗിക്കണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പാകിസ്ഥാൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ഫാസ്റ്റ് ബോളർമാരെ സംബന്ധിച്ചിടത്തോളം ഏത് കാലഘട്ടത്തിലും നല്ല കുറെ ഫാസ്റ്റ് ബോളർമാരെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പാകിസ്ഥാന് സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കിയാലും ഒട്ടും അതിൽ പുറകിലല്ല അവരിന്ന് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ ഷഹീൻ ഷാ അഫ്രീദി ആയിക്കോട്ടെ, ഹാരിസ് റൌഫ് ആയിക്കോട്ടെ, നസീം ഷാ ആയിക്കോട്ടെ, എല്ലാവരും തന്നെ ലോക ക്രിക്കറ്റിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ബോൾ ചെയ്യുന്ന ബോളർമാരാണ്, എക്സലന്റ് ആയിട്ട് ബോൾ ചെയ്യാൻ കഴിയുന്നവരാണ്. പക്ഷേ അവരുടെ കയ്യിലുള്ള ഈ വെപ്പൺസ്, ആയുധങ്ങൾ എപ്പോൾ പ്രയോഗിക്കണമെന്ന് അറിയില്ല എന്നുള്ളതാണ് പാകിസ്ഥാൻ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരം കഴിഞ്ഞതോടുകൂടി പാകിസ്ഥാനെതിരെയുള്ള വിമർശനങ്ങൾ ശക്തമായിരിക്കുകയാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ഒരു മത്സരത്തിൽ അവരുടെ ബാറ്റിംഗ് പരാജയപ്പെടുമ്പോൾ മറ്റേ മത്സരത്തിൽ ഒരു ബോളിംഗ് പരാജയപ്പെടുകയാണ്. അപ്പോൾ ഇതിനെതിരെയുള്ള വിമർശനങ്ങളാണ് ഈ പാക് മീഡിയ ഇതുപോലെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാ ടീമുകളും പാകിസ്ഥാനെതിരെ കളിക്കുമ്പോൾ അവരുടെ രണ്ടാം നിര ടീമിനെയാണ് കളിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും രണ്ട് മത്സരങ്ങളിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടിരിക്കുകയാണ്. അടുത്ത മത്സരത്തിലും കൂടെ ഒരു തോൽവി ഏറ്റുവാങ്ങുകയാണെങ്കിൽ ഇതിനേക്കാളും വലിയ വിമർശനമായിരിക്കും പാക് മീഡിയയുടെ ഭാഗത്തു നിന്ന് വരാൻ പോകുന്നതെന്ന് ഉറപ്പുള്ള കാര്യമാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.